ഗുരുക്ഷേത്ര ഹാൾ പോളിംഗ് സ്റ്റേഷനാക്കിയതിൽ പ്രതിഷേധിച്ച് ശാഖാ അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തുവന്നു. ചുനക്കര പഞ്ചായത്തിലെ കരിമുളയ്ക്കൽ വടക്ക് 271-ാം നമ്പർ ഗുരുക്ഷേത്ര അംഗങ്ങളാണ് സ്ത്രീകളടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ രംഗത്ത് വന്നത്. പോളിംഗ് സ്റ്റേഷൻ മാറ്റിയില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്നും അംഗങ്ങൾ പറഞ്ഞു. ഇവിടെ പോളിംഗ് സ്റ്റേഷന് വേണ്ടി തെരഞ്ഞെടുത്തത് അറിഞ്ഞ SNDP union ഭാരവാഹികൾ തെരഞ്ഞെടുപ്പ് ദിവസം ഇവിടെ നടത്തുന്ന ചിറപ്പ് ഉത്സവത്തിന് ബുദ്ധിമുട്ടാകുമെന്നും മറ്റും അറിയിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഒരു തീരുമാനം ബന്ധപ്പെട്ടവർ അറിയിക്കാതിരിക്കുന്നതിൽ ഒരു വിഭാഗം ശാഖാ അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തു വരികയായിരുന്നു. വിഷ്ണു ചാരുമൂട്, ശാഖാ അംഗങ്ങളായ പ്രീതഗിരി, സ്വപ്ന, ഗീത, പ്രഭ, കവിത, രാജീവ്, ശശിധരൻ, ആക്ഷൻ കമ്മിറ്റി കൺവീനർ വിശാഖ്, ഉഷ, രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരിമുളയ്ക്കൽ 271-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ ശാഖാ ഭാരവാഹികളുടെ ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിനെതിരെ ഈ ഒരു നടപടി മാറ്റണമെന്ന് കളക്ടറോട് അഭ്യർത്ഥിച്ചാണ് ഞങ്ങൾ ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത് ചാരുമൂട് SNDP യൂണിയന്റെ കീഴിലുള്ള 271-ാം നമ്പർ SNDP ശാഖായോഗത്തിലാണ് ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടിരിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ശാഖായോഗം ഒരു പോളിംഗ് ബൂത്തായിട്ട് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനെതിരെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഇതിനെതിരെ ഇവിടുത്തെ ഭരണസമിതിയും ചാരുമൂട് SNDP യൂണിയനും ഇതിനെതിരെയുള്ള പ്രതിഷേധവും ഇത് മാറ്റി സ്ഥാപിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നമ്മൾ ചുനക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക്, അതുപോലെ തന്നെ ചെങ്ങന്നൂർ RDOയ്ക്ക്, സബ് കളക്ടർക്ക്, കളക്ടർ ഉൾപ്പെടെ എല്ലാവർക്കും എല്ലാ പരാതികളും നമ്മൾ നൽകിയതായിരുന്നു. എന്നാൽ ഇന്ന് ഈ ദിവസം വരെ ഈ പരാതി കണ്ടതായി അവർ നടിക്കുകയാട്ടെ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുക ഉള്ള ഭരണ അധികാരികൾ ഇതുവരെ ഒരു കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ല. അതിനെതിരെ ചാരുമൂട് SNDP യൂണിയനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഈ ഒരു കാരണവശാലും ഇതൊരു
ഗുരുദേവ ഭക്തരാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ ഒരു പോളിംഗ് ബൂത്ത് നമുക്ക് അനുവദനീയമല്ല. ഇവിടെ സ്ത്രീകൾക്ക് ആവശ്യമായ, ഇവിടെ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ വരുന്ന സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ ഇവിടെ ഒരു ടോയ്ലറ്റ് സംവിധാനം പോലും ഇല്ല. തൊട്ടടുത്ത വീടുകളിലേക്ക് പോകാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇവിടെ ഒരു പൊതുയോഗം കൂടിയാൽ പോലും, ഞങ്ങളുടെ വീടുകളിൽ അശുദ്ധി ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ പങ്കെടുക്കത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. അത് മാത്രമല്ല, ഇവിടെ എട്ടാം തീയതിയും അന്നദാനവും ഉണ്ട്, ചിറപ്പും ഉണ്ട്, അഖണ്ഡനാമവും ഉണ്ട്. 9-ാം തീയതിയും ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. ഗുരുദേവ ഭക്തരുടെ കണക്കായിട്ട് അന്നത്തെയും ചിറപ്പുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു മുടക്കം വരുന്നതുകൊണ്ട് 200 മീറ്റർ ചുറ്റളവിൽ പൊതുപരിപാടികൾ സംഘടിപ്പിക്കല്ലല്ലോ, ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവുണ്ട്. അപ്പം ഞങ്ങൾ ഇതിൽ നിന്ന് 1 മീറ്റർ പോലും അകലമില്ലാത്ത ഈ സ്ഥലത്ത് ഞങ്ങൾ അന്ന് അന്ന് ഈ പരിപാടികൾ എങ്ങനെ നടത്തുമെന്നൂടെ ബഹുമാനപ്പെട്ട കളക്ടർ ഞങ്ങൾക്ക് ഇതിനൊരു മറുപടി തന്ന് ഇത് ഇവിടുന്ന് മാറ്റണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ആണ് ഇന്നിപ്പം ഇവിടെ നടക്കുന്നത്. ഇതിപ്പോൾ താൽക്കാലിക കമ്മിറ്റിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പുള്ള ഗുരുക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയാണ് ഇതിന് അംഗീകാരം കൊടുത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒരിക്കലും ഒരു പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ താലൂക്കിൽ നിന്നോ ആരും വന്ന് ഇതൊരു പോളിംഗ് ബൂത്തായിട്ട് ഇതിനെ എടുക്കില്ല. ഇത് അവർ വരുന്നു, ഇത് തുറന്നു കൊടുക്കുന്നു. ഇത് രണ്ടുപേരുടെ കയ്യിലാണ് താക്കോലുള്ളത്. ഇത് ആരുടെ അംഗീകാരത്തോടു കൂടിയാണ് ഇത് തുറന്നു കൊടുത്തതെന്നോ, ഇത് നമ്മൾ 271-ാം നമ്പറിൽ ഏതാണ്ട് ഒരു 270ഓളം വീട് കുടുംബാംഗങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരും ഇതറിഞ്ഞിട്ടില്ല. തന്നെയല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിവിടെ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടി ഇതിന് അംഗീകാരം മേടിച്ചിട്ട് വേണം ഇത് വിട്ടുകൊടുക്കാൻ.